നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയുടെ താരിഫ് അങ്ങനെ നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്നലെ രണ്ട് രാഷ്ട്രങ്ങളുടെയും സംയുക്ത പ്രസ്താവനയും പ്രസ് റിലീസും ഒക്കെ വന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് സാധാരണഗതിയിൽ ബിസിനസ്സുകാരും അല്ലെങ്കിൽ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സും ഒക്കെ നോക്കുന്നത് മെച്ചപ്പെട്ട ഒരു കരാറാണ് എന്ന നിലയിൽ തന്നെയാണെന്നാണ്. 18% ആയിരിക്കും മാക്സിമം ഇവിടെ നിന്നുള്ള ഇറക്കുമതിക്ക് അവർ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ മെച്ചപ്പെട്ട നിലവാരം തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് താരിഫ് ഇല്ലാതെ നമ്മൾ ഇറക്കുമതി ചെയ്ത് അങ്ങോട്ട് കയറ്റി അയച്ചിരുന്നു. അത് മുൻപത്തെ അവസ്ഥയാണ്. ട്രംപ് വന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നു, എല്ലാ രാഷ്ട്രങ്ങൾക്കും തന്നെ നികുതി ഏർപ്പെടുത്തി, ഈ താരിഫ് ഏർപ്പെടുത്തി. അതിലപ്പോൾ നമ്മൾക്ക് മെച്ചപ്പെട്ട ഒരു ഇത് കിട്ടി എന്നുള്ളതാണ്. മറ്റുള്ള ബിസിനസ് എപ്പോഴും മറ്റുള്ളവരെ കവർ ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിനെ ബീറ്റ് ചെയ്യുമ്പോഴാണല്ലോ ബിസിനസ് നന്നാവുക അല്ലെങ്കിൽ വളരുക. അതിനുള്ള സാധ്യത ഇവിടെ തുറന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റു രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ത്യയേക്കാൾ ഉയർന്ന താരിഫാണ് പലതിനും. ഇന്ന് ഇന്ത്യയുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങൾക്ക് ഉയർന്ന താരിഫ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഇന്ത്യക്ക് അതിനകത്തൊരു ചെറിയ എഡ്ജ് കിട്ടുന്നു എന്നാണ്. അത് തീർച്ചയായിട്ടും മികച്ചത് തന്നെയാണ്. എന്തൊക്കെ ഡ്രോബാക്കുകൾ ഉണ്ടെങ്കിലും ഇങ്ങനെയൊരു കരാറിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന കുറേയേറെ സംവിധാനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഇന്ത്യയുടെ ഇൻഡസ്ട്രി വികസനത്തിന് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്കുള്ള നീക്കിയിരിപ്പിന് അല്ലെങ്കിൽ വ്യവസായങ്ങളുടെ ഉയർച്ചയ്ക്ക് ഇത് കാരണമാകുമെന്നുള്ളതിന് സംശയമില്ല. പല മേഖലകളിലും ഇന്ത്യയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മാർക്കറ്റാണ് അമേരിക്ക. ഇപ്പം നമ്മളുടെ ടെക്സ്റ്റൈൽസിൻ്റെ കയറ്റുമതി, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇതൊക്കെ അതിൻ്റെ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കിങ്ങനെ ഒരു ഇതിങ്ങോട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളുടെ ഇത്തരം കമ്പനികളെ ബൂസ്റ്റാക്കുമെന്നുള്ളതിന് സംശയമില്ല. അതുപോലെ തന്നെയാണ് മറ്റ് ഡാറ്റാ സെൻ്ററുകളുടെയൊക്കെ പുതിയ കടന്നുവരവ്, അത് തീർച്ചയായിട്ടും മാർക്കറ്റിന് വളരെയേറെ ഉത്തേജനം നൽകുന്ന ഒരു സംവിധാനമായിരിക്കുമെന്ന് ഉള്ളതിന് സംശയിക്കേണ്ട കാര്യമില്ല. പുതിയ മേഖല തുറന്നു വരികയാണ്. ഡേറ്റാ സെൻറ്ററിന് ഒക്കെ മുതൽ മുടക്കുന്ന ആമസോണോ അല്ലെങ്കിൽ മെറ്റയോ ഒക്കെ ആൽഫബറ്റോ ഒക്കെ ചെയ്യുന്നത് വളരെ വലിയ ബിസിനസ്സാണ് ഇവിടെ അവർ കാണുന്നത്. അവരിവിടെ മുതൽ മുടക്കാൻ പോകുന്നത് വലിയ വലിയ എമൗണ്ടുകളാണ്. അത് സൃഷ്ടിക്കാനിടയുള്ള തൊഴിലവസരങ്ങളും അതുപോലെയുള്ള മറ്റ് മേഖലകളെ അതിന് കൂടുതൽ ഉത്തേജിപ്പിക്കേണ്ടതുണ്ട്. അതായത് electric power generation, labour generation, ഇലക്ട്രോണിക്സിൻ്റെ സംവിധാനങ്ങൾ, ഇലക്ട്രിക്കൽ സംവിധാനങ്ങളുടെ പുതുക്കൽ, ഇതെല്ലാം നടത്താൻ ഡേറ്റാ സെൻ്ററുകൾ അവരുടെ ഈ വരവ് തീർച്ചയായിട്ടും സഹായിക്കും. ഡേറ്റാ സെൻ്ററുകൾ ഒരു പ്രത്യേക മേഖലയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം എത്രയുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് അതിന് നല്ല രീതിയിൽ പ്രോത്സാഹനം നൽകുന്നു. അവർ അതിന് ബഡ്ജറ്റിൽ നല്ല രീതിയിലുള്ള നീക്കിയിരിപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അപ്പോൾ ആ മേഖലകളിലും ഇതുപോലെയുള്ള മാറ്റങ്ങളുണ്ടാകും. മാറ്റങ്ങൾ വളരെ ശക്തമായ മാറ്റങ്ങളാണ് വരുന്നത് എന്നുള്ളതിന് സംശയിക്കേണ്ട. ഇപ്പോൾ IT ഫീൽഡിൽ നടക്കുന്ന സെൽ ഓഫ്, IT കമ്പനികളുടെ ഷെയറുകളിൽ നടക്കുന്ന സെൽ ഓഫ് ഒരു ഉദാഹരണമാണ്. അത് സെക്ടർ മാറ്റത്തിൻ്റെ ഒരു കാഹളമാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത ഉയർച്ചയിൽ സെക്ടറുകൾ മാറി വരും. ആ സെക്ടർ മാറ്റത്തിന് അതൊരു നല്ല ഉദാഹരണമാണ് IT എന്ന് എനിക്ക് തോന്നുന്നു. IT ഇല്ലാതെ ആവുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷേ അവയുടെ പ്രാധാന്യം കുറയുന്നു, അല്ലെങ്കിൽ അവയെ കവർ ചെയ്യാൻ ഇവിടെ AI ഒക്കെ വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനുള്ള എല്ലാ പശ്ചാത്തല സംവിധാനങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കാണാതെ പോകരുത്. അതിൽ ഇടപെടുന്ന കമ്പനികൾക്ക് തീർച്ചയായിട്ടും അനന്ത സാധ്യതകളാണ് ഇനി തുറന്നു കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞിരുന്ന പല ഷെയറുകളുടെയും അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിക്കുക. എങ്ങനെയുണ്ട് ഈ അവസരത്തിൽ, അതിൻ്റെ നിലപാട് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മെച്ചപ്പെട്ടോ, ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഈ ഇത്തരം നമ്മളുടെ കയ്യിലുള്ള പോർട്ട്ഫോളിയോയിൽ കൂടുതൽ വിശ്വാസമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കമ്പനികളെ നിങ്ങൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ തിരഞ്ഞെടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നമുക്ക് ശ്രദ്ധിക്കാവുന്ന ചില സ്റ്റോക്കുകളെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പലതും താഴോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളുടെ കൂടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് തുടരുക എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. ഇപ്പോൾ കിറ്റെക്സ് കരാർ ഒപ്പുവെച്ചപ്പോൾ നല്ലൊരു ഉയർച്ച കാണിച്ചു, വീണ്ടും അത് താഴെ വന്നു.
അപ്പോൾ ആ രീതിയിൽ നിൽക്കുമ്പോൾ കിറ്റക്സിനൊരു വലിയ സാധ്യത ഈ തവണ ഇതിലുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അത് തന്നെയല്ല, അവരിവിടെ ഇന്ത്യൻ മാർക്കറ്റ് ഉപയോഗിക്കാൻ തുടങ്ങി. അതായത് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അവർ സെല്ലിങ്സ് ഒന്നും ഇല്ലാതിരുന്ന ഒരു കമ്പനിയാണ്. അവരെല്ലാം കയറ്റുമതിയായിരുന്നു, ഫുൾ കയറ്റുമതിയിൽ ശ്രദ്ധിച്ചിരുന്ന കമ്പനിയാണ്. അതിന് കോട്ടം തട്ടി താരിഫ് വന്നപ്പോൾ അപ്പോൾ അവർ ഇന്ത്യൻ മാർക്കറ്റിൽ, ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ശ്രദ്ധയൂന്നാൻ തുടങ്ങിയിരുന്നു. ഈ വളരെയേറെ സ്ഥലങ്ങളിൽ അവർ അവരുടെ സെയിൽസ് ഡിപ്പോകൾ തുറക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ അവർക്ക് വീണ്ടും അവിടേക്കുള്ള കയറ്റുമതിക്കുള്ള സാധ്യതകളും വരികയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ വരുമാനത്തിൽ രണ്ട് തരത്തിലും വർധനവുണ്ടാകും എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ ആ കമ്പനിയെ നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങളൊക്കെ നേരത്തെ ഓർക്കുന്നുണ്ടാവും, അവർ ബോണസ് തരികയൊക്കെ ചെയ്ത് അതിൻ്റെ കമ്പനിയുടെ വ്യത്യാസങ്ങൾ ഒരുപാട് വന്ന ഒരു ഷെയറാണ് കിറ്റക്സ്. 200 ഷെയർ ആകെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അതൊരു 600 ഷെയറായി. 600 ഷെയറിൽ ഞാൻ 400 എണ്ണവും വിറ്റ് കഴിഞ്ഞു. ആ 300 രൂപയ്ക്ക് മുകളിൽ 400 എണ്ണം വിറ്റു. 181 രൂപയ്ക്ക് വാങ്ങിയിരുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റം അതിലുണ്ട്. ഇപ്പോഴും 200 ഷെയർ സൂക്ഷിക്കുന്നു. അതിന് കൂടുതൽ അവസരങ്ങൾ വരും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കമ്പനി പ്രൊഡക്ഷൻ ആ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ കയറ്റുമതി ഇപ്പോൾ ഇനി വീണ്ടും പുനരാരംഭിക്കും. അപ്പോൾ ഇൻറ്റേർണൽ മാർക്കറ്റിൽ അവർ സെയിൽസ് ഡിപ്പോകൾ ഒരുപാട് ഓപ്പൺ ആക്കുന്നു. അവർ മാർക്കറ്റ് ഉപയോഗിക്കാൻ തീരുമാനിച്ചു, ഇൻറ്റേർണൽ മാർക്കറ്റ്. അതും ഒരു മാറ്റമാണ് കമ്പനിയെ സംബന്ധിച്ച്. അപ്പോൾ ആ രീതിയിലൊക്കെ മാറ്റം വരുന്നതുകൊണ്ട് കിറ്റക്സിനെ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ ഡിക്സൺ ടെക്നോളജിയാണ്. താഴോട്ട് ഒരുപാട് പോകുന്ന ഷെയറാണ് ഇപ്പോൾ. അത് തകർച്ച ഒരുപാടുണ്ടായി. പക്ഷേ ഇപ്പോൾ അതൊരു പുതിയ ചെറുതായി മുകളിലേക്ക് ഉയരുകയാണ്. 19,000-നോളം അടുത്ത് വന്ന ഷെയർ ഇപ്പോൾ 10,000-നും 10,500-നും ഇടയിലായിരുന്നു വന്നത്, താഴോട്ട് വന്നു. ഇപ്പോൾ അത് വീണ്ടും 11-ന് മുകളിലേക്ക് പോയിരിക്കുന്നു. അതിന് മാറ്റങ്ങൾ വരും. ആ കമ്പനി ഈ പറഞ്ഞ പോലെയുള്ള പരാജയങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നത്. അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. കേഫിൻ ടെക്നോളജീസ് ഇപ്പോൾ താഴോട്ട് വന്ന ഒരു ഷെയറാണ്. കേഫിൻ ടെക്നോളജീസ് ഏതാണ്ട് ഇപ്പോൾ 960-ഓ 66-ഓ ഒക്കെ ആയിട്ടുണ്ട്. 1100 സമയത്തൊക്കെ ഞാൻ അതിനെ നമ്മൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ കേഫിൻ ടെക്നോളജീസിനൊന്നും യാതൊരു വ്യത്യാസവും വരുന്നില്ല. ആ കമ്പനിയുടെ പ്രോഡക്ഷനും അല്ലാതെ ആ കമ്പനിയുടെ പ്രവർത്തനങ്ങളും എല്ലാം മികച്ചതായി വരുന്നുണ്ട്. ഈ തവണ അതിൻ്റെ റവന്യൂവിലൊക്കെ വർധനവുണ്ടായി. അതിൻ്റെ പ്രോഫിറ്റ് മാർജിനിൽ ചെറിയൊരു ഇടിവുണ്ടായി എന്നത് മാത്രമാണ് അതിനെ സംബന്ധിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള വാർത്ത ഈ ഇട വന്നത്, ഈ ക്വാർട്ടർ റിസൾട്ട് വരുമ്പോൾ വന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കമ്പനിയാണ്.
എല്ലാ രീതിയിലും സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവർക്ക് സാധ്യതകൾ കൂടുകയാണ്, ബിസിനസ് കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ വലിയ പിന്നോട്ടടിക്കുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ. മാർക്കറ്റിലെ സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവ് ആയാൽ പോലും അത്രയേറെ സ്വാധീനിക്കാനിടയുള്ള ഒരു കമ്പനിയല്ല അത്. മാർക്കറ്റിൽ കൂടുതൽ ഇപ്പോൾ ഇനിയും മ്യൂച്വൽ ഫണ്ട് ഓഫറുകളാണ് പലതും കൂടി കൂടി വരുന്നത്. IPO കുറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് ഓഫറുകൾ വന്നാലും NFOകൾ വന്നാലും അവരുടെ പ്രവർത്തനങ്ങളാണ് മെച്ചപ്പെടുക. അവരുടെ വർക്കിംഗ് ലോഡ് കൂടുന്നു, അവർക്കതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാനാവുന്നു. അതുപോലെ തന്നെ മറ്റു മേഖലകളിലുണ്ട്, വിദേശങ്ങളിലെ ഫണ്ടുകൾ, അതായത് പെൻഷൻ ഫണ്ടുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ്. അതിൻ്റെ എല്ലാം ഓഫീസ് വർക്കുകളും ഒക്കെ ചെയ്യുന്നത് കെഫിൻ ടെക്നോളജീസാണ്. നല്ല രീതിയിൽ ഉയർച്ച കാണിച്ച ഒരു കമ്പനിയാണ്. കഴിഞ്ഞ ഒരു 23 മുതൽ നോക്കിയാൽ, 23 മുതൽ 25-ൽ അതിന് ഏറ്റവും കൂടിയ ഉയരത്തിലേക്കൊക്കെ വന്നു. അപ്പോൾ ആ രീതിയിൽ നിന്ന് അത് താഴോട്ട് വരുന്നുണ്ട്, താഴോട്ട് വന്നിരിക്കുന്നു. അതിനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇതൊന്നും ഇപ്പം നിർദ്ദേശിച്ച് നിങ്ങൾ ചാടി കയറി വാങ്ങാനോ ഒന്നും അല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സംഗതികളുടെ ഈ ഷെയറുകളുടെ എല്ലാം ഡിപ്പിൽ താഴോട്ട് വരുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക അതിനെ വാങ്ങാൻ. അല്ലാതെ ഉയർന്നു പോകണ സമയത്ത് അതിനെ കയറി വാങ്ങുക അല്ല വേണ്ടത്. മാർക്കറ്റ് ആ രീതിയിലേക്ക് ഇനി പെട്ടെന്ന് മാറും എന്നുള്ളതിന് സംശയമില്ല. അതായത് ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു അവസരമാകും ഇനി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച്. മറ്റു മാർക്കറ്റുകളിൽ താഴ്ചകൾ വരുന്നു. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വളർച്ച GDPയിലായാലും എല്ലാം കൂട്ടിക്കൊണ്ടുവരുന്നു എല്ലാവരും. ഇപ്പം RBI ഇതാണ് 7.4% GDP വളർച്ച ഉണ്ടാകുമെന്ന് പറയുന്നു. കഴിഞ്ഞ ഇതിൽ അവലോകനത്തിൽ അവർ പറഞ്ഞു 7.3 എന്ന് പറഞ്ഞു, ഇപ്പോൾ 7.44 ആക്കി. അങ്ങനെ ഓരോ രീതിയിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ ഇന്ത്യക്ക് പോസിറ്റീവായ ഒരു മാറ്റങ്ങളാണ് എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ വന്ന മറ്റൊരു വാർത്തയാണ് രണ്ട് PFC, അതായത് പവർ ഫിനാൻസ് കോർപ്പറേഷനും RECയും തമ്മിൽ മെർജ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഗവൺമെൻറ്റിൻ്റെ കമ്പനിയായി മാറുന്നു, ഒരു കമ്പനിയായി മാറുന്നു എന്നുള്ളതാണ്. അതിൻ്റെ റേഷ്യോ ഇതൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമായിട്ടുണ്ട് എന്നുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അതുപോലെ IDBI bank sell ചെയ്യുന്നു. ഗവൺമെൻറ് അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് മൊത്തം സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെയും LICയുമാണ് അതിനകത്ത് മെയിനായിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സ്. അവരാ ഷെയർ സെല്ല് ചെയ്ത് അതൊരു വിൽപ്പന എന്ന് വേണമെങ്കിൽ പറയാം. IDBI വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാളുകൾ ബിഡ് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കാണെന്ന് കൃത്യമായി തീരുമാനിക്കാറായിട്ടില്ല.
ഓക്കെ, ടാറ്റ സ്റ്റീൽ നല്ലൊരു റിസൾട്ട് പ്രഖ്യാപിച്ച ഒരു കമ്പനിയാണ്. നമ്മളൊക്കെ എപ്പോഴും പറയുന്നതായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ടാറ്റ സ്റ്റീൽ ഈ ക്വാർട്ടറിൽ നല്ല റിസൾട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ ദിവസം വന്ന റിസൾട്ടിൽ പ്രോഫിറ്റിലൊക്കെ ഒരുപാട് വർധനവുണ്ടായിട്ടുണ്ട്. അതായത് 296 കോടിയായിരുന്നു ഇയർ ഓൺ ഇയറിൽ ഉണ്ടായിരുന്നത്. അത് 2730 കോടിയിലേക്കാണ് വളർന്നത് പ്രോഫിറ്റ്. അതുപോലെ റവന്യൂ 6% വളർന്നു. 57,002 കോടി രൂപയിലെത്തിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ അവർ 11% ഉയർന്നിട്ടുണ്ട്. അവരുടെ ഈ പ്രൊഡക്ഷൻ തന്നെ 11% ഉയർന്നു. എബിറ്റ 5% ഉയർന്ന് 8,291 കോടിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ടാറ്റ സ്റ്റീലിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അതിനുള്ള സാധ്യതകൾ നിങ്ങൾ കണ്ടറിയുക. മാർക്കറ്റിൽ അതൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന, എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്റ്റോക്കാണ്. അത് തന്നെയല്ല, മെറ്റൽ സ്റ്റോക്കുകൾക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. എല്ലാത്തരം മെറ്റൽ സ്റ്റോക്കുകളും ഉയർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ കൃത്യമായ നിരീക്ഷണത്തോടു കൂടി മാത്രം വേണം ഇതിനെയൊക്കെ ഈ നിക്ഷേപങ്ങൾ തുടങ്ങാനെന്നുള്ളത് ഞാനിപ്പോഴും തീർത്ത് പറയുകയാണ്. നിങ്ങളതിനെ ഒരു മാർക്കറ്റിൻ്റെ എന്തെങ്കിലും ഒരു സെൻറ്റിമെൻറ്റ് കണ്ടുകൊണ്ട് ഉയർന്നു പോകുമ്പോൾ ചാടിക്കയറി വാങ്ങുകയല്ല വേണ്ടത്. അല്പം ക്ഷമയോടെ നമ്മളുടെ റേറ്റിലേക്ക് താഴെ വരുന്നു എങ്കിൽ വാങ്ങുക. അതും താഴോട്ട് വന്നു കഴിഞ്ഞ ഷെയറുകളുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപത്തിന് സാധ്യതയുണ്ടെങ്കിൽ സ്വീകരിക്കുക. അതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ഒറ്റ ഉയർച്ചയുണ്ടായി ഇപ്പം മാർക്കറ്റ് ഉയർന്നു പോകുമെന്നൊന്നും അല്ല കേട്ടോ ഈ പറഞ്ഞതിനർത്ഥം. ഞാൻ പറയുന്നത് മാർക്കറ്റിന് സ്റ്റെബിലൈസ് ചെയ്ത് ഉയർന്നു പോകാനുള്ള എല്ലാ സാധ്യതകളും ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെയാണെങ്കിലും ഉയരുക തന്നെ ചെയ്യുമെന്നുള്ളതിന് സംശയമില്ലാത്ത ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പണമാണ്, നിങ്ങൾ തീരുമാനമെടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ ആവട്ടെ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഇതുപോലെ നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായി കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.